നമസ്കാരം സാറേ.
നമസ്കാരം.
അപ്പോൾ നമുക്ക് അടുത്തൊരു എപ്പിസോഡ് കൂടെ ചെയ്യാം. ഇന്നത്തെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു മൂന്നോ നാലോ തരമുള്ള ഒരു ഫംഗിസൈഡുകൾ, കാരണം ഉപയോഗം അതെങ്ങനെ മനുഷ്യന് ഡേഞ്ചർ ആവാതിരിക്കണം, അതുപോലെ തന്നെ അഴുകലിനെ ബേസ് ചെയ്ത് കൊടുക്കാൻ പറ്റിയതൊന്ന്, അതോടൊപ്പം തന്നെ ഫിസേറിയത്തെ ബേസ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന കർഷകർക്ക് അത് പഠിച്ചു വെക്കാൻ വേണ്ടിയിട്ടും എത്ര ഡോസേജ് കൊടുക്കണം ആ ഫംഗിസൈഡുകളെന്ന് പറഞ്ഞിരുന്നു.
നമ്മൾ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫംഗിസൈഡ് സ്പെഷ്യലൈസ് ചെയ്തല്ല, നമ്മൾ ആ ഒരു ചെടിക്ക് വരുന്ന രോഗവും കീടവും എല്ലാം തീർത്ത് മാറത്തക്ക രീതിയിലൊരൊറ്റ പ്രയോഗമാണ്. അത് ഒരുമിച്ചും ചെയ്യാം, അത് ലാഭകരമായിട്ട് ചെയ്യാൻ പാകത്തിന് ഒരുമിച്ചും ചെയ്യാം. ഇപ്പം നമ്മളൊരു 3 കൂട്ട് പറയാം. അങ്ങനെയാണെങ്കിൽ മരുന്നിൻ്റെ ഡോസ് ചെയ്തും പറയട്ടെ.
പറഞ്ഞോ.
200 ലിറ്ററിലാണെങ്കിൽ നമ്മൾ ഫംഗിസൈഡ് കൊടുക്കുകയാണെങ്കിൽ 4 മാസത്തിലൊന്നാണ് നമ്മൾ ഫംഗിസൈഡ് കൊടുക്കാറ്. മഴയൊക്കെ ആണെങ്കിൽ ഒരു മാസം നേരത്തെ കൊടുക്കണം. 3 മാസത്തിലൊന്ന് കൊടുക്കുകയാണെങ്കിൽ പക്കാ റിസൾട്ടായിരിക്കും. അതുകൊണ്ട് നമുക്ക് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ COC 200 ലിറ്ററിന് 250 ഗ്രാം, ഹെക്സാകോണസോൾ 200 ലിറ്ററിന് 250 ml, potassium phosphonate 200 milli, chelated copper 100 gram. അതിൻ്റെ കൂടെ നമുക്ക് പ്രൊഫിനോബസ് പ്ലസ് സൈപ്പർമെത്രിന് 150 ml, emamectin benzoate 50 gram, തൈമത്തോസ് 50 gram. അപ്പോൾ ഈ സംഭവം എല്ലാം ഒറ്റ ട്രാക്കിൽ കൺട്രോളായിരിക്കും. അതിൻ്റെ കൂടെ 40 മില്ലി പശയും കൊടുക്കണം. അതാണ് അതിൻ്റെ ഒന്ന്.
ഒന്നാമത്തെ കൂട്ട്.
ഇനി മാറ്റി പറയണം വേറൊരെണ്ണം.
ബാക്കി രണ്ടെണ്ണം കൂടെ.
വേറെണ്ണമെന്ന് പറഞ്ഞാൽ ഇച്ചിരി അഴുകലും തട്ടമറിച്ചിലൊക്കെ കൂടുതലുണ്ടെങ്കിൽ നമ്മൾ ഐറ്റം ഒന്ന് മാറ്റണം. ഐറ്റം മാറ്റാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് നമ്മൾ 200 ലിറ്ററിൽ 100 മെറ്റലാസിൽ മാംഗോസിബ് 250 gram, potassium phosphonate 200 milli, chelated copper 100 gram, profenofos 150, thiamethoxam 50, emamectin benzoate 50 gram, അങ്ങനെ കൊടുക്കാം.
ഇനി ഏറ്റവും പീക്ക് ലെവലിൽ നിൽക്കുന്നതാണ് അത് തോട്ടം വളരെയധികം നശിച്ചു പോകുമെന്നൊരു ഇതിൽ നിൽക്കുന്ന സമയത്ത് കൊടുക്കാൻ പറ്റിയ ഫംഗിസൈഡോ?
ഇപ്പം നമ്മൾ ഏറ്റവും തോട്ടം നശിച്ചു പോകുക എന്ന് പറഞ്ഞാൽ കൊത്തഴുകലൊക്കെ കൺട്രോളാകുന്നതാണ് രണ്ടാമത് പറഞ്ഞത്. അതാണ് ഏറ്റവും യൂസ്ഫുള്ള്. അതല്ലാതെ പറഞ്ഞ ഫംഗിസൈഡ് പറയുകയാണെങ്കിൽ മൂന്നാമത് നമ്മൾ നോർമൽ സൈസിൽ ഇപ്പം കൊടുക്കുന്നത് നോർമൽ സൈസിൽ ഇപ്പം ഇനി ആ ബുദ്ധിമുട്ടുകളെല്ലാം തീർന്നല്ലോ, അഴുകലൊക്കെ ഒരു കൺട്രോളായല്ലോ.
അതെ അതെ,
അപ്പോൾ നമ്മൾ കൊടുക്കുന്നതിന് കാർബൺ ഡയോക്സൈഡ് 125 ഗ്രാം, 250 ഗ്രാം 200 ലിറ്ററിന്, മാംഗോസിപ്പ് 200 ഗ്രാം, 250 ഗ്രാം 200 ലിറ്ററിന്, potassium phosphonate 200 milli, chelated copper 100 gram. അതിൻ്റെ കൂടെ നമുക്ക് കീടനാശിനി കൊടുക്കുകയാണെങ്കിൽ റോഗർ 150 മില്ലി, തൈമത്തോക്സ് 50 ഗ്രാം, ഇമാമത്തി മെൻസേറ്റ് 50 ഗ്രാം, ഇങ്ങനെ കൊടുക്കാം. ഇതാണ് അതിൻ്റെ എല്ലാ രോഗങ്ങളും കീടങ്ങളും മാറി നിൽക്കുന്ന ഒരു സമീപനം. ഇത് കഴിഞ്ഞ് 5 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ന്യൂട്രിയൻ്റ് കൊടുക്കാവുള്ളൂ. ന്യൂട്രിയൻ്റ് നിർബന്ധമായിട്ട് കൊടുക്കുകയും ചെയ്യണം.
ഓരോ ഫംഗിസൈഡ് അപ്ലിക്കേഷൻ.
ഓരോ ഫംഗിസൈഡ് അപ്ലിക്കേഷൻ ശേഷം 5 ദിവസം കഴിഞ്ഞ് എല്ലാത്തിനും ന്യൂട്രിയൻ്റ് കൊടുക്കണം. ന്യൂട്രിയൻ്റ് കൊടുത്താലേ ചെടിയുടെ ആ പമ്മെല്ലാം മാറി നന്നായിട്ട് കയറി വരുള്ളൂ. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
ഈ മെറ്റലാക്സിലൊക്കെ കൊടുക്കുന്ന സമയത്ത് കണ്ടിട്ടുണ്ട് കാ കൊഴിഞ്ഞു പോകുന്നതും കുറഞ്ഞു പോകുന്നതുമായിട്ട്. അപ്പോൾ ഈ ന്യൂട്രിയൻ്റ് കൊടുത്താൽ അത് മാറുമല്ലേ?
അത് മാറിക്കോളൂ, ഒന്നും കുഴപ്പമൊന്നുമില്ല. 200 ലിറ്ററിന് 100 ഗ്രാം മെറ്റ്ലാസിൽ കൊടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ വലിയ പ്രശ്നങ്ങൾ വരികയില്ല. 200-ന് 200 കൊടുക്കുമ്പോഴാണ് ഈ പറഞ്ഞ ചോദ്യത്തിന് മറുപടിയാവുന്നത്. ഇതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
ഓക്കെ, ഒരുപാട് നന്ദി സാറേ, ചെറിയൊരു എപ്പിസോഡ് തന്നതിന്.
Okay, thank you.